അവരെയും കൂട്ടി എൻ്റെ കൂടെ കുറച്ച് ഈ ചുറ്റുപാട് നാട്ടുകാരുണ്ടായിരുന്നു. അവരോട് പറഞ്ഞു, നിങ്ങൾ പോരുമ്പോൾ വഴിയില്ലാലെന്ന് പറഞ്ഞു. വാ, നമുക്ക് പുഴ ഇതിലെ തന്നെ പാറക്കാലം കൂടി പോകാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നീങ്ങി. ആ നീങ്ങലാണ് ഈ കൈ കാണുന്നത്. അവിടെ ദൂരെ നോക്കുമ്പോൾ ഒരു കൈ കാണുന്നു. അപ്പോൾ ഞങ്ങളത് ഈ പല വഴിക്കും ഞങ്ങൾ അവിടെ ശ്രമിച്ചാൽ അത് മേലെ കൂടിയൊക്കെ പോയി ഒരു കഴുങ്ങ് മുറിച്ച് കമ്പ കെട്ടി അക്കരട്ട് പോയി. അപ്പോഴാണ് നമ്മൾ കൽപ്പറ്റ സ്റ്റേഷൻ, പിന്നെ ഫയർ സ്റ്റേഷൻ അവർ
അന്ന് നമ്മുടെ Wayanadvision ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരുന്നു ആ കാര്യം. അന്ന് ആ രക്ഷപ്പെടുത്തിയ ആള് ഇപ്പോൾ ചികിത്സയിലാണോ ഉള്ളത്?
ചികിത്സയിലാണുള്ളത്.
എവിടെയാണ് ചികിത്സയിലുള്ളത്?
കോഴിക്കോട്. അന്ന് ഇവിടുന്ന് കൊണ്ടുപോയി. പിന്നെ റിപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല. ഇപ്പോൾ അന്ന് കോളേജിലേക്ക് കൊണ്ടുപോയി അയാൾ ഊരൻ്റെ ഇത് പൊട്ടിപ്പോയി.
എന്നാലും മണിക്കൂറുകൾ അദ്ദേഹം അതിജീവിച്ചു.
ഈ അത് ജീവിച്ചു. ആ മണിക്കൂർ ജീവിച്ചു. അദ്ദേഹം ആ ജീവന്റെ വില പറഞ്ഞാൽ ഞങ്ങളത് അത്രയും സാഹസികമായിട്ട് എന്നെ പല ആളും തടഞ്ഞു. ഈ പുഴ കടക്കരുതെന്ന് പറഞ്ഞിട്ട് തടഞ്ഞു. അപ്പൊ അതിന്റെ പകുതി വരെ വെള്ളത്തിൽ പകുതി വരെ പോയി. അന്നേരം പറഞ്ഞാൽ കടക്കരുതെന്ന് പറഞ്ഞു.
അങ്ങനെയാണ് കാലിന് പരിക്കേറ്റത്.
ആ, അത് കാലിന് ഒന്നായിട്ട് രണ്ട് കാലും ഇവിടം വരെ ഡാമേജ് ആണ്. വെച്ചാൽ ഈ പാറന്റെ ചില്ല് പോലത്തെ കഷ്ണങ്ങൾ ഇങ്ങനെ കുടുങ്ങിയിട്ട് നീര് രണ്ട് കാലും നീര് കെട്ടിക്കിടക്കുക, നടക്കാനല്ല.
ഏതായാലും ഏതായാലും വളരെ ഏറെ ഇദ്ദേഹത്തെ പോലെ ഒട്ടേറെ പേർ വളരെ അധികം വേഗതയിൽ അവിടെ എത്തിയാണ് ആ രക്ഷാപ്രവർത്തനം സാധ്യമാക്കി കുറേയേറെ പേരുടെ ജീവനുകളെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
അങ്ങനെയാണ് ഞങ്ങൾ പിന്നെ